ാര് ശ്രദ്ധിക്കുക കലാപരിപാടികൾ തുടങ്ങാൻ അച്ഛനാളെ മനസ്സിലായോ പിന്നെ എനിക്ക് മനസ്സിലായി ആരാഞ്ഞ ചേച്ചിയുടെ ചേച്ചിയുടെ പടം ഈ കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടല്ലേ കമ്പ്യൂട്ടറല്ലാ ആ കടയില് നിന്റെ ഈ ചിരി മതിലോ പലയിരക്ക് കച്ചവടക്കാരൻ മാത്തച്ഛൻ ഇപ്പി ഇരുന്ന് ഈച്ചയാട്ട അയാളുടെ കച്ചവടം പൊളിപ്പിച്ചതേ നിന്റെ ഈ ചിരിയാ

ഇത് മെന്റൽ സപ്പോർട്ടല്ലിസിക്കൽ സപ്പോർട്ടോട് ധ്യാന കൊടുക്കാൻ പറയാ ചേച്ചിയാണോ അവിടെ ഇരിക്കും നിർത്തിക്കാണെന്ന് തൽക്കാലം ഇത്രയും മതി പരട്ടെ